ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നെ കുറച്ചാഴ്ചകൾക്ക് മുമ്പ്, കുറച്ച് നാളുകളായി, അപ്പോൾ ഒരാൾ എന്നെ ട്രോളിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി ഞാൻ പിന്നീട് ഒന്നും സംസാരിക്കുക ഉണ്ടായിരുന്നില്ല. അത് ഞാൻ എടുക്കണ്ട എന്ന് വെച്ച കേസായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ആ പുള്ളിക്കാരൻ എൻ്റെ ലൈവിൽ വന്നിട്ട് എനിക്കൊരു കമന്റ് ഇട്ടിരുന്നു. കമന്റ് ഇപ്രകാരമാണ്: എന്താണ് ചക്കരെ ഇപ്പൊ ട്രോളൊന്നുമില്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ആ ചേട്ടനോട് ഞാൻ പറയട്ടെ, എന്നെ ചക്കരയെന്ന് വിളിച്ചതും ട്രോളുന്നില്ലേ എന്ന് ചോദിച്ചതിന്റെ ഉദ്ദേശ ശുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പൊ അതൊക്കെ കയ്യിലിരിക്കട്ടെ, അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. ഇനി ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം.
പെൺപുലി ഇറങ്ങിയിട്ടുണ്ടേ.
എന്താ പേര്?
ഓളെ പേര് എനിക്കറിയില്ല. എന്താ ഓള് കാണാൻ ഭംഗിയാ.
എന്താ ഓള് പറയുന്നത്?
ഓളെ പച്ചർച്ചിന്ന അല്ല പിന്നെ അറിയുന്നേ.
നമ്മളെ
നിങ്ങൾ വായക്കും കൊടുക്കാൻ തരണം.
ഞാൻ സാധനം തന്നെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ അതാണ് ഇവർക്ക് തിന്നാൻ കൊടുക്കണേ. പക്ഷെ ഒരാളുടെ നന്മ എടുത്ത് പറഞ്ഞെങ്കിൽ മനസ്സ് വേണം, കുറച്ച് മനസ്സ് കൊടുക്കണം.
അപ്പൊ ഒരാളുടെ നന്മ പറയണമെങ്കിൽ മനസ്സ് വേണമെന്ന് പറയും.
മക്കളെ, ഞങ്ങള് ജനിച്ചപ്പോ തന്നെ എന്റെ ആർ എസ് എസ് ആകാനോ ആകാഞ്ഞു എന്ന് പറയുന്ന ആളാണ് ഞാൻ. കാരണം നിങ്ങൾക്ക് ആർ എസ് എസിനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ്.
ചുക്കും അറിയില്ല.
ഒരു ഉപ്പ്.
സോറി, അപ്പൊ ചക്കരെ ഇപ്പൊ ട്രോളൊന്നും ഇല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരന്റെ ഉദ്ദേശം വ്യക്തമാണ്, പുള്ളിക്കാരനെ ഞാനൊന്ന് ട്രോളണം. പിന്നെ സുബൈർ ബാപ്പുവിന് മോശം വർത്താനം പറയണത് ഇഷ്ടമല്ല, ട്രോൾ ഇഷ്ടമാണ്, ട്രോൾ ആസ്വദിക്കണ വ്യക്തിയാണ്. പക്ഷെ പുള്ളിക്കാരനെ ആരും തെറി വിളിക്കാൻ പാടില്ല എന്നാണ് പുള്ളിക്കാരന്റെ നിയമം. കുട്ടിപ്പാക്ക, നിങ്ങൾക്ക് എങ്ങനെ തെറി വിളിക്കണേന് കുഴപ്പമുണ്ടോ? ഏഹ് ചെറിയ തെറിയൊക്കെ ആവല്ലേ? കാരണം അത്തരത്തിലുള്ള ആ ഒരു വർത്തമാനമാണല്ലോ ഈ കുഞ്ഞു വായിന്ന് വലിയ തരത്തിലുള്ള ഇമാതിരി വർത്താനങ്ങൾ പറയണത്. അപ്പൊ നിങ്ങൾ ശരിക്കും മുസ്ലിം തന്നെയാണ്, അത് മതം മാറി ഹിന്ദു ആയ? എനിക്കത് മനസ്സിലാവാനിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് നാണവും മാനവും ഉളുപ്പുമില്ലേ ഈ ചാണകത്തിൽ വീണിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ചാച്ചിയോട് ഒന്നും തോന്നല്ലേ മക്കളെ? അപ്പൊ സുബൈർ ബാപ്പുവിനോടും കുട്ടിപ്പാക്ക, ടിപ്പാക്ക്, ആ കുട്ടിപ്പാക്ക്, ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ, കുട്ടിപ്പാക്ക്. പാക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ അടക്കേന്നാണ് അർത്ഥം. അപ്പൊ കുട്ടിപ്പാക്ക്, കുട്ടിപ്പാക്കിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അമ്മ നിങ്ങളെ പ്രസവിച്ച സമയത്ത് ഈ ചാണകക്കുണ്ടിലോട്ടാണ് നിങ്ങൾ വീണതെന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, സമ്മതിച്ചു. നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഈ കൊച്ചുവായില് വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കാതെ എവിടെയെങ്കിലും കുറച്ച് വിശ്രമിക്കാൻ നോക്ക്. ഏഹ് അല്ല ചങ്ങാതി, താൻ അടുത്തിടെയായിട്ട് ഈ ഒരു ഫിൽട്ടറൊക്കെ ഇട്ട് ഭയങ്കര വെളുപ്പിക്കണ ഒരു സംഭവം ഇപ്പൊ ചെയ്തു വെക്കുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ രഹസ്യം? മനസ്സിലാവുന്നില്ല. തനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാടോ. പിന്നെ എന്നെ ചക്കരയെന്ന് വിളിച്ച കാര്യം, എന്തായാലും ഈ ചാണകക്കുണ്ടിൽ വീണ ആള് വന്നിട്ട് എന്നെ ചക്കരയെന്ന് വിളിച്ച് അത് കേൾക്കേണ്ട ഗതികേട് എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നെ അല്ല ചക്കരയെന്ന് വിളിക്കേണ്ടത്. നിങ്ങളുടെ ആ ഒരു പ്രസ്ഥാനത്തിൽ തന്നെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവരെയൊക്കെ പോയിട്ട് ചക്കരയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലാതെ നിങ്ങളുടെ ഈ വക വേഷം കെട്ടൊന്നും എന്നോട് ഇറക്കണ്ട. പിന്നെ എന്നെ പെൺകൂലി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതൊക്കെ ഞാൻ കണ്ടു. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല, കാരണം ഞാനൊരു മാന്യമായിട്ട് പ്രതികരിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ ഇപ്പൊ ട്രോളൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സുബൈർ ബാപ്പു, ഇപ്പൊ ട്രോളാനൊന്നും തീരെ സമയം കിട്ടാറില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോര ഹോര രാമ രാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായതുകൊണ്ട് ഇപ്പൊ വാളും പരിചയമായിട്ട് ഞാൻ അതിൽ പങ്കെടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ എന്നെ വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ ട്രോളുന്നത്. പിന്നെ നിങ്ങളോട് രണ്ടുപേരോടും, അതായത് സുബൈർ ബാപ്പിനോടും കുട്ടിപ്പാക്കിനോടും എനിക്ക് പറയാനുള്ളത്, പൊന്നു ചങ്ങാതിമാരെ, വല്ല സ്ഥലക്കച്ചവടമൊക്കെ ആയിട്ട് നടന്നാ പോരെ. ഈ ആവശ്യമില്ലാതെ കണ്ട സ്ത്രീകളെ ചക്കരെ ട്രോളുന്നില്ലേ, പെൺപുലി പെൺപുലി എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു. അതിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കുന്നു. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ പിച്ചു കൊടുത്തിട്ട് മാന്തൽ മേടിക്കരുത് സുബൈർ ബാപ്പു വിത്ത് കുട്ടിപ്പാക്കെ. ഏഹ് അപ്പൊ രണ്ടുപേരും സ്ഥലക്കച്ചവടമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നടക്കുക. കുട്ടിപ്പാക്ക ഇനിയെങ്കിലും ഈ വയസ്സാം കാലത്ത് പോയിട്ട് ഒന്ന് വിശ്രമിക്കുക. ഏഹ് ഓടിപ്പാഞ്ഞ് നടന്നിട്ട് ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ, വയസ്സും പ്രായമൊക്കെ ആയില്ലേ. അപ്പൊ കുറച്ച് വിശ്രമമൊക്കെ ആവശ്യമാണ്, നാക്കിനും കുറച്ച് വിശ്രമം ആവശ്യമാണ്. ഏഹ് അപ്പൊ എനിക്കെതിരെ ഇത്തരം വൃത്തികെട്ട കമന്റുകളുമായിട്ട് വരാതിരിക്കുക. ഏഹ് വന്നു കഴിഞ്ഞാൽ ഞാൻ കയറി അന്തസ്സായിട്ട് മാന്തി പൊളിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.